വിജയേട്ടന്റെ വൈബിന് വേണ്ടിയാണ് വിജയേട്ടൻ ഫ്രണ്ട് തന്നെ അലാക്കിന് ഒരു പഞ്ച് ബോക്സ്. BRS ഒരു 50% സൗണ്ട് വർക്ക് കഴിഞ്ഞാണ്ട് ചെറുക്കപ്പ് എത്തിയിട്ടുള്ളൂ. ഈ ബർത്തിൽ സ്പീക്കർ തീരുന്നില്ലല്ലോ, അത് എത്രണ്ണാണിത്? 10 എണ്ണം ബർത്തിൽ തന്നെ. നമ്മളെ ഈ വീടിന്റെ മുറ്റത്ത് കൊമ്പനെ കൊണ്ടുവന്നിടാന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇതാകണ നമ്മൾ ബോസിന്റെ വീടാണ് ഈ കാണുന്നത്. നമ്മൾ ജസ്റ്റ് അതിനുള്ളിൽ ഫ്ലാഷ് അടിച്ച് നോക്കുമ്പോൾ കണ്ടത് ഏതാ? കിക്കറ്.
കിക്കർ.
ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മളെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ അല്ലേ വെച്ചാൽ നമ്മളെ പരപ്പനങ്ങാടിലെ ചെട്ടിപ്പടിക്കാണ്. ചെട്ടിപ്പടിക്കാരനല്ലേ നമ്മളെ ഹോളിഡേന്റെ ഷെഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതായത് നമ്മളെ ബിജേട്ടനൊക്കെ അവിടെ ഉണ്ട്. ബിജേട്ടാ, എന്താ വിശേഷം?
ആ, നല്ല വിശേഷം,
നല്ല വിശേഷമല്ലേ? എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
കുഴപ്പമില്ല. നമ്മളിപ്പോ ഒന്ന് മെയിനായിട്ട് വന്നിങ്ങനെ എന്താ വെച്ചാല് ഈ കിടക്കണ നമ്മളെ കൊമ്പൻ്റെ അല്ലേ? വണ്ടി ഇറങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
ഇപ്പോൾ 1.5 മാസം.
1.5 മാസം. 1.5 മാസമായിട്ടുള്ളൂ. നമ്മളെ ചെറുക്കൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതായത് BRS ഒരു 50% സൗണ്ട് വർക്ക് കഴിഞ്ഞാണ്ട് ചെറുക്കപ്പ് എത്തിയിട്ടുള്ളൂ. എത്ര ട്രിപ്പ് പോയിപ്പോ?
ഇപ്പോൾ ഒരു 4-5 ട്രിപ്പ് പോയി.
4-5 ട്രിപ്പ് പോയി. ഇനി വർക്ക് ബാക്കിയാണ്.
ബാക്കി ബാക്കിയുണ്ട്.
അപ്പൊ നമുക്ക് ബാക്കി ആൾക്കാരെ പരിചയപ്പെടാം.
ട്രിപ്പുള്ളതിനെ കൊണ്ട് കൊണ്ടുവന്നാ
നിങ്ങളുടെ പേര്?
നബ്ഹാൻ.
നബ്ഹാൻ. അതായത് നമ്മൾ ബോസിന്റെ മകന് ഫായിസ്.
മകൻ. ഫായിസ്.
ഫായിസ് പോണ വണ്ടി ഏതാണ്?
ഞാൻ 34 സി.
34 സീറ്റില്ല. അതിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല, കഴിഞ്ഞില്ല. അത് അതേപോലെ 50% ആയിട്ടുള്ളൂ. ട്രിപ്പ് ഡയപ്പെടുത്ത് പോന്നാ.
50% ഉള്ളൂ. അതേതാ വർക്ക് ഏതാണ്?
അത് സംഗീത BRS.
സംഗീത. ഇത് BRS. പിന്നെ നമ്മൾ ഈ വണ്ടി എക്സ്പ്ലോഡ്.
അത് എക്സ്പ്ലോഡ്. ആ
അപ്പോൾ മച്ചന്മാരെ, മെയിനായിട്ട് നമ്മളിപ്പോൾ ഇവിടുത്തെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിലാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ബിജേട്ടാ, നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
ഒരുപാട് കാര്യങ്ങൾ ബിജേട്ടനോട് നമുക്ക് ചോദിച്ചാനുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ റിവ്യൂ കണ്ടതിന് ശേഷം നമുക്ക് വണ്ടിൻ്റെ അകത്തുനിന്നുണ്ട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ മെയിനായിട്ട് നമുക്കിനി വണ്ടി കാണല്ലേ?
ഓക്കെ.
എന്നാൽ പിന്നെ ഓണാക്കിക്കോളി. അപ്പോൾ അങ്ങനെ മച്ചന്മാരെ, നമ്മളെ കാസ്പറിൻ്റെ ഇതാക്കണു, നമ്മളെ പിക്സൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കിക്കണു. ഇനി നെയിം ബോർഡ് ഓണാക്കാണ്ടായത്. അപ്പോൾ നെയിം ബോർഡ് ഓണായി. അപ്പോൾ നമ്മളെ നെബു, അതായത് നമ്മളെ ഇതിൻ്റെ ഓണറിൻ്റെ മകനാണ്, ആളാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ട് വലിയ സൗണ്ട് ഇടാൻ പറ്റില്ല, കാരണം ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ പെരാളുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊതുങ്ങുന്ന ഒരു സൗണ്ടിൽ നമുക്ക് മൊത്തത്തിൽ നമുക്ക് ആദ്യം വണ്ടി ഒന്ന് കണ്ടാക്കാം. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ഓരോട് ഫുൾ ഡീറ്റെയിൽ ചോദിച്ചു നോക്കാം. ചെറിയ സൗണ്ടാണ്, തോനെ കൂട്ടിയിട്ടില്ല. നമുക്ക് ഇനി ജസ്റ്റ് ഉള്ളിലൊന്ന് പോയേക്കാം.
അപ്പൊ അങ്ങനെ മച്ചന്മാരെ കൂടെ നമ്മളെ രണ്ട് കൊമ്പന്മാര്, നമ്മളെ ഹോളിഡേന്റെ രണ്ട് കൊമ്പന്മാര്, നമ്മളെ കാസ്പറിന്റെ മെയിൻ റിവ്യൂ എടുക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. വണ്ടി ഇറങ്ങിയിട്ട് ഒന്നര മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഏകദേശം 5-6 ട്രിപ്പ് പോയിട്ടുള്ളൂ. അപ്പോൾ ചെറുക്കൻ്റെ 50% വർക്ക് കഴിഞ്ഞിപ്പോൾ ഇതാക്കണു നമ്മളെ കൺമുന്നിൽ ഇങ്ങനെ കിടക്കാണ്. നമ്മളെ ബിജേട്ടൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ബിജേട്ടൻ ലൈറ്റൊക്കെ ഓണാക്കി സെറ്റാക്കി നിൽക്കണം. പിന്നെ നമുക്ക് ഇത്രയും നേരം നമ്മളെ യൂട്യൂബിൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുത്ത് തരുന്നതാണ് നമ്മളെ അഭിനവ്. എന്താ പാട്, സെറ്റല്ലേ?
നല്ല പാട്, സെറ്റാണ്.
ചെക്കനാണ് നമുക്ക് ഇത്രയും നേരം വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. പിന്നെ കസിനല്ലത്, കസിനാണ്.
ആ.
അതായത് നമ്മളെ വീഡിയോസൊക്കെ കാണണില്ലേ, നമ്മളെ വീഡിയോ ഒക്കെ കാണണേ നമ്മളെ ചങ്ക് പടിയാണ്. പിന്നെ അതാക്കണോ, വാ കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്, ഞാൻ നടക്ക് എന്നുള്ളിൽ കയറ്.
ഓ,
അപ്പം ഇനി നമുക്ക് മെയിനായിട്ട് നമ്മളെ ചെറുക്കൻ്റെ ഉള്ളിലെ വീഡിയോ, അതായത് ഉള്ളിലെ കാര്യങ്ങളും പിന്നെ നമ്മളെ പ്രകാശിൻ്റെ സെഡ് അസ്ത്ര ഫ്രണ്ടിലാണ് ചെക്കൻ വന്നിരിക്കണത്. പിന്നെ നമ്മൾ BRSൻ്റെ വർക്ക് കഴിഞ്ഞ് 50% വർക്ക് കഴിഞ്ഞ് ചെക്കപ്പ് അതിങ്ങനെ എത്തി. ഇനി നമുക്ക് ഉള്ളിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ അങ്ങനെ മച്ചന്മാരെ കൂടെ നമ്മളെ ബിജുവേട്ടൻ്റെ നെബുവാനും ഉള്ളിലുണ്ട്. നമുക്കിനി ഓരോട് നമ്മളെ വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽ, അതായത് നമ്മളെ BRSൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോട് ചോദിച്ചേക്കാം. കണ്ടില്ലേ ക്യാബിൻ തന്നെ ബിജേട്ടാ സാറല്ലേ, ക്യാബിൻ ഉണ്ടല്ലേ നമ്മളെ BRSൻ്റെ വർക്ക് കഴിഞ്ഞ് ഇതാക്കണു.
ആ സാറല്ലേ?
അവിടെ നല്ലൊരു തീമിലൊക്കെ കൊടുത്തിക്കണ് ഡോർമ തന്നെ. ഇതൊക്കെ ആരാ ഐഡിയ ആണിത്?
ഞാൻ സെലക്ട് ചെയ്തതാണ്.
സെലക്ട് ചെയ്താണല്ലേ, നല്ല അടിപൊളി.
അതെ.
ഇതിൻ്റെ ഉള്ളിൽ എന്താ പിക്സലാ?
ആ, അതെ, RGB ടൈപ്പാണ് വരുന്നത്.
RGB light കൊടുത്തിക്കണ്.
ആ,
നമ്മളെ ഹോളിഡേ എന്ന് എഴുതിക്കാണ്ട് അവിടെ നിയോണിൽ വന്നിക്കണ്. പിന്നെ നമ്മളെ BRS അല്ലേ, BRS ഓല ആ ഒരു ലോകം കാര്യങ്ങളും അവിടെ വന്നിക്കണ്.
അതെ
പിന്നെ ഇവിടെ നോക്കുമ്പോ ഞാൻ ഫസ്റ്റ് തന്നെ കേറി വന്നപ്പോ ശ്രദ്ധിച്ച സംഗതിയാണിത്. ബിജേട്ടാ എന്തത്?
ആ
അതായത് ഫുൾ റേഞ്ച് എത്ര ഉണ്ട്?
കലാവിരുദ്ധ രണ്ടെണ്ണം.
2 ഫുൾ റേഞ്ച്, ഒരു JBLന്റെ 1500 വാട്ട്സ് അല്ലേ, ഒരു സബ്, പിന്നെ പൈനിയറിന്റെ 2 സ്പീക്കർ.
അതെ.
അതായത് നമ്മൾ ബാക്കിലൊക്കെ പഞ്ച് ബോക്സ് അടിച്ചിട്ട് മാതിരി ബിജേട്ടന്റെ വൈബ്, ബിജേട്ടനാണ് ഈ വണ്ടി പോണത്. അപ്പൊ ബിജേട്ടന്റെ വൈബിന് വേണ്ടിയാണ് ബിജേട്ടൻ ഫ്രണ്ട് തന്നെ അലാക്കിന്റെ ഒരു പഞ്ച് ബോക്സ്. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മളെ ക്യാബിന്റെ ഈ വർക്ക് ഫുള്ള് പിക്സലിലാണല്ലേ.
ഓ അതെ, ഫുൾ പിക്സലാണ്.
പിന്നെ നമ്മളെ BRSന്റെ ഗുണോ പോലെ കൺട്രോൾ യൂണിറ്റ് അല്ലേ, കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളും ഉണ്ട്.
അതെ,
പിന്നെ ഇവിടെ എന്താ ഒരു
MP3 ആണ്. MP3 digital MP3 ആണ്.
ഡീറ്റെയിൽ
ഡിജിറ്റൽ ആയിട്ടുള്ള MP3 ആണ്.
ആയിട്ടുള്ള MP3, പിന്നെ മിക്സറും കാര്യങ്ങളും തോനെ സ്വിച്ചും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ നമ്മൾ പണ്ടത്തെ മാതിരി സിമ്പിളായിട്ട്.
അതെ. ഏ
പിന്നെ ഇപ്പം എല്ലാ വണ്ടിയിലും ട്രെൻഡിങ് ആയി വരുന്ന മാതിരി ഒരു ഫോട്ടോ അല്ലേ, ഇതാരാണ്? അങ്ങനൊന്നുമില്ല, നമുക്കൊരു തീം കിട്ടി നമ്മൾ കൊടുത്തു.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു തീം കിട്ടിയ. അതെ
അതിനോട് സാമീപ്യം വഹിക്കാണ്ട് തന്നെയാണ് നമ്മൾ ഡോർമലും കൊടുത്തിരിക്കണത് അല്ലേ.
ആ, അതെ, ഒരേ തീമിൽ കൊണ്ടുവരാനുള്ള പ്ലാൻ.
ഒരേ തീമിൽ കൊണ്ടുവരാനുള്ള ഒരു ഇതിലാണ് നമ്മളെ ബിജുവേട്ട BRS കൊണ്ട് എത്ര 25 ദിവസോ 45 ദിവസോ 25 ദിവസം കൊണ്ട് ഈ കാണുന്നതൊക്കെ കഴിച്ച് കൊണ്ടുവന്നിട്ട്.
25.
അതായത് ഒരു ഇപ്പോഴും പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ലല്ലോ,
ഇല്ല ഇല്ല, നമ്മൾ ഓരോ പ്ലാനിങ്ങിലാണ്, ട്രെൻഡിനനുസരിച്ച് ഇതാക്കാനുള്ള ഒരു മൂവിങ് ആണ്.
ഓരോ പ്ലാനിങ്ങിലാണ്. നമ്മൾ വണ്ടി ഇപ്പോൾ ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി വിജയേട്ടാ?
ഇപ്പൊ 5000 അല്ല 7100 കിലോ.
7100 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ബിജുവേട്ടൻ ഇരിക്കണ സീറ്റ് തന്നെ ഒരു സ്പെഷ്യലാണുള്ളത്. അതെന്താ സംഭവം?
സ്പെഷ്യലാ. അതാ
എയർ അത് വിത്ത് സീറ്റ് ബെൽറ്റ് വരുന്ന ടൈപ്പ് അല്ലേ? നമ്മളെ സീറ്റുമ്മ തന്നെയാണ് കണ്ടില്ലേ? അത് കർണാടകയൊക്കെ പോകുമ്പോ ഇനി പേടിക്കണ്ട,
കർണാടക പോകുമ്പോൾ ഫൈൻ കിട്ടുന്നുള്ള പേടി വേണ്ട.
പേടി വേണ്ട, അടിപൊളിയായിട്ട് പോവാ. എയർ സീറ്റില് വിജേട്ടാ ഏതാ വൈബ്?
ലക്ഷറി യാത്രയാണ് നമ്മളെ ക്യാബിൻ എന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്.
വിജേട്ടന്റെ ലക്ഷറി
അത്രയും ഇതിലാണ് നമ്മൾ ക്യാബിന് ഇതാക്കിയത്.
നമ്മള് പണിഞ്ഞിക്കണത്.
അതെ.
അതിപ്പോ ഇതാ ഇത് ഇങ്ങനെ കണ്ടില്ലേ, കണ്ടാ തന്നെ ബിജേട്ടന്റെ വൈബ് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ആ
ബിജേട്ടൻ ഇപ്പോഴും ആ പണ്ട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. അപ്പൊ ഇനി മെയിനായിട്ട് നമുക്ക് ഇനി ഉള്ളു കയറിയേക്കല്ലേ?
ഓ അതെ
ഉള്ളിലേക്ക് ഫസ്റ്റ് തന്നെ കയറി വരുമ്പോ നമ്മളെ 49 സീറ്റ്, 49-ല് പുഷ് ബാക്ക് അല്ലേ?
അതെ. ആ അതെ, പുഷ്പ AC.
Push back AC. ഇവിടെ ദാ നമ്മളെ കൂളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാ വണ്ടിയിലും കാണുന്ന സമൂസ പെട്ടി ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ TV എത്ര ഇഞ്ചാ?
ഇത് 50 ഇഞ്ചിൻ്റെ TV, Google TV ആണ്.
50 ഇഞ്ചിൻ്റെ TV ആണ് അല്ലേ ഗൂഗിള്.
ആ
എന്താ ബിജേട്ടൻ അവിടെ എത്തി. ചേട്ടാ ഒരു 50 ഇഞ്ചിൻ്റെ TV ഉണ്ട്, 50 ഇഞ്ചിൻ്റെ വലിയൊരു TV ഉണ്ട്.
50
പിന്നെ നമുക്ക് ഇതാക്കണോ നമ്മളെ ചാർജിങ് പോട്ട്. അത് സാധാരണ എല്ലാ വണ്ടിക്ക് ഇവിടെ അല്ലേ കൊടുക്കല്, അത് ഇപ്രാവശ്യം മാറ്റിച്ച് ഇത് ഇങ്ങോട്ടാക്കിക്കണ്.
അതെ അതെ, മാറ്റിച്ച്.
പിന്നെ നമ്മളെ സി ടൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ബർത്തിന്റെ അടിയിലുണ്ട് അല്ലേ?
അതെ.
ബർത്തിന്റെ അടിയിൽ നമ്മളെ ഐഫോണിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ, ഐഫോണിൻ്റെ ഉണ്ട്. പിന്നെ നമുക്ക് വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റിൽ നിന്നാലും നമുക്ക് അത്യാവശ്യം വർക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒറ്റ നോട്ടം നോക്കിയാൽ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അത്യാവശ്യം വർക്ക് കയറിയിരിക്കണ്. പക്ഷെ എന്നാലും നമ്മളത് പണി കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇനി ഒരുപാട് പണിയുണ്ട്. നമുക്ക് ഇതാക്കണം ബർത്തിൽ നോക്കുമ്പോൾ പിക്സലിൽ നമ്മളാ ഒരു ഡിസൈനിൽ കൊടുത്തുകാണ്ട് ഡോട്ടലൈസറും ഉണ്ട് ഫ്ലിക്കറും ഉണ്ട് അല്ലേ?
ആ അതെ.
രണ്ടും പാടെ കൊടുത്തേക്കണേ. പിന്നെ മൊത്തം എത്ര സ്പീക്കർ ഉണ്ട് ഇതില്?
നമുക്കിപ്പോൾ ടോട്ടൽ വരുന്നത് 8 4 4 ആണ്.
നാലും നാലോ
4 4 8 എണ്ണമാണ് ടോട്ടൽ വരുന്നത്. ലൈനാറാണ് സാധനം വരുന്നത്.
ലൈനർ. നമ്മളെ ഇതിലോ ബർത്തിൽ വരുന്നതോ
ബർത്തിൽ രണ്ടും കൂടിയാണ്, ഡബിളാണ്.
രണ്ടും കൂടി ഡബിളാണല്ലോ പിന്നെ. ആ ഈ സൈഡില് ലൈനറാണല്ലേ?
ആ ആ അല്ല, ആ ലൈനർ.
രണ്ട്
ഇത് ലൈനർ
ആ ഇത് ഇത് പൈനർ പൈനർ പൈനർ.
BRSന്റെ പൈനിയറിന്റെ.
ആ
അപ്പം എന്താ നമ്മളിനി നേരെ ബാക്കിലോട്ട് വരുമ്പോൾ വണ്ടി AC ആണ്. ഇതാ ബിജേട്ടാ നമുക്ക് വണ്ടി AC ഒക്കെ ഓണാക്കി തന്നിക്കണ്,
ഇത് ലൈനറിന്റെ സ്പീക്കറും പൈനറിന്റെ സ്പീക്കറും കൂടി ഡബിളാക്കി കൊടുത്തതാണ്.
പൈനിയർ
ഡബിൾ ആക്കിക്കാണ്ട്.
ഡബിളാക്കിയ വലിയൊരു ബോക്സ്.
അതാണ് വലിയൊരു ബോക്സ് കൊടുത്തിക്കണേ അല്ലേ?
ആ അതെ അതെ.
വലിയൊരു ബോക്സ് അല്ലേ? ഈ സൈഡിൽ ലൈനറും നമ്മളെ പൈനിയറാണ്.
അങ്ങനെ നാലെണ്ണം,
രണ്ട് സൈഡിലും അങ്ങനെ തന്നെ.
നാലെണ്ണം.
അങ്ങനെ നാലെണ്ണം, ഡബിള് നാലെണ്ണം.
ആ അതാണ് അത്യാവശ്യം നമുക്ക് നേരത്തെ നല്ല സൗണ്ട് കയറിയത്.
സൗണ്ട്.
പിന്നെ അതാണ് നമ്മൾ ഹോളിഡേ പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ AC-ന്റെ നല്ലത്
ആ യെസ്.
ആ
അവിടെ നിയോണിൽ ചെയ്തിക്കണ്. പിന്നെ നമ്മളെ റൂഫിലൊക്കെ വർക്കിന് വരാൻ കിടക്കണുള്ളൂ അല്ലേ?
ഓ റൂഫ് ഫുള്ള്
റൂഫിൽ നമ്മൾ 34-ന്റെ കൂട്ടം പറഞ്ഞാൽ അത് നമ്മളതായിട്ടുള്ളൊരു കൊണ്ടുവരും.
കൺസെപ്റ്റിൽ നമ്മൾ കൊണ്ടുവരും.
പിന്നെ നമ്മളങ്ങനെ ബർത്തിൽ സ്പീക്കർ തീരുന്നില്ലല്ലോ. അത് എത്രണ്ണാണിത്? ബാക്കിൽ ഇനിയുണ്ടല്ലേ?
ഓ
ഇവിടെയുണ്ട്.
എട്ടെണ്ണം
പിന്നെ എത്രണ്ണം?
8 എണ്ണം.
എട്ടെണ്ണം എട്ടെണ്ണം 10 എണ്ണം
8 എണ്ണം, 10 എണ്ണം ബർത്തിൽ തന്നെ. പിന്നെ അടിയിലുണ്ട്,
ഓ
അടിയിലുണ്ട്.
സീറ്റിന്റെ അടിയിലുണ്ട്. അപ്പൊ അതാ നമ്മളെ കിക്കറാണ് സാധനത്തിന്റെ ഉള്ളില്. നമ്മൾ വന്നെങ്ങനെ കയറി. എത്ര ഇഞ്ചാണത്?
15 ഇഞ്ചിൻ്റെ കിക്കറാണ്.
15 ഇഞ്ചിന്റെ കിക്കറാണ്. അതാണ് നമുക്ക് നേരത്തെ നല്ല ഇടിട്ട്. പിന്നെ നമുക്ക് സീറ്റിന്റെ അടിയിൽ എന്താണ്?
ഒക്കെ
സീറ്റിൻ്റെ അടിയിലും ബിജേട്ടൻ എവിടെയൊക്കെ കൊണ്ടുവച്ചിക്കണ്. സീറ്റിൻ്റെ അടിയിലും സാധനം ഉണ്ട്. നമ്മൾ രണ്ട് ട്യൂബ് ഉണ്ട് അല്ലേ?
ആ, രണ്ട് ട്യൂബുണ്ട്.
രണ്ട് ട്യൂബ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഇതാക്കണം, നേരെ ബാക്കിൽ ഇതാക്കണം നമ്മൾ ഡോട്ട് ലേസറും കാര്യങ്ങളും. പിന്നെ പഞ്ച് ബോക്സും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നിയോണും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണ്. ഇതാരാ ഐഡിയ ആണിത്?
അത് BRSൻ്റെ ഐഡിയ തന്നെയാണ്.
BRSന്റെ ഓലെ രീതിയിൽ. ഇത് നമ്മൾ വവ്വാല് മാതിരിയില്ല അല്ലേ?
ഓലെ യെസ്.
വവ്വാലിന്റെ തീമില് ഒരു ഭൂതം സെന്ററില് ബും എന്ന് പറഞ്ഞാണ് കൊടുത്തു അല്ലേ?
ആ ആ അതെ.
ഭൂ, അതായത് കിക്കർ തന്നെ.
ഓ
ആ,
അതിൻ്റെ അതിൽ ഓലെന്നെ കൊടുത്തതാണിത്, ഓല് കൊടുത്തതാണ്.
ഒരു എഫക്റ്റിന് കൊടുത്തതാണ്.
പിന്നെ നമുക്ക് ഇനിയിപ്പോൾ മെയിനായിട്ട് പുഷ് ബാക്ക്, അതായത് പുഷ് ബാക്ക് ഇപ്പൊ നമ്മളിപ്പോ പ്രകാശം നോർമലായിട്ട് വരുന്ന വണ്ടിക്കൊക്കെ പുഷ് ബാക്ക് ആണല്ലേ?
അതെല്ലാം വണ്ടി
എല്ലാ വണ്ടിക്കും ഇപ്പോൾ പുഷ് ബാക്കും കാര്യങ്ങളും വരുന്നത് എല്ലാ വണ്ടിയിലും.
പുഷ് ബാക്കിലപ്പോൾ എല്ലാം റേസ് ചെയ്യാൻ പറ്റുള്ളൂ. പുഷ് ബാക്കിൽ ആ എല്ലാ വണ്ടിയും പുഷ് ബാക്ക് AC വേണം.
പിന്നെ ഇനിയിപ്പോൾ AC, അപ്പോൾ നമ്മൾ പ്രകാശം കയറ്റുന്ന AC അല്ലേ ഇത്?
റേസ് ചെയ്യണമെങ്കിൽ AC വേണം. അല്ല, പ്രകാശമല്ല, നമ്മളിവിടെ വന്നതിന് ശേഷം എറണാകുളത്ത് തൃപ്പൂണിത്തുറ പോയി.
ഇവിടെ വന്നതിന് ശേഷം നമ്മൾ എറണാകുളത്തേക്ക് കണ്ടല്ലേ, നമ്മളതായിട്ടുള്ള രീതിയിൽ നമ്മൾ AC കയറ്റി.
ഓക്കെ,
അപ്പോൾ ഇതാക്കണ് വണ്ടി ആ ഒരു വൈബിൽ നിൽക്കണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതൊന്നും ആവൂല. സീസണൊന്നും തുടങ്ങിക്കോട്ടെ അല്ലേ? സീസണ് തുടങ്ങിയല്ലേ? സീസൺ തുടങ്ങി.
തുടങ്ങി. ആയിന് ഓണം കഴിഞ്ഞാൽ.
ഇനിയിപ്പോൾ ഇവല് ഓരോ വണ്ടിയിലും ഓരോ എങ്ങനെയൊക്കെ വരുന്നത് നോക്കുകയാണ്. അതായത് 34 കഴിഞ്ഞിട്ട് വേണം ഇനി ഇതിൽ നിൽക്കാനല്ലേ, ഇതിൻ്റെ ബാക്കി വർക്കിന് നിൽക്കാനും വേണ്ടി ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ സൗണ്ട് നമ്മൾ നേരത്തെ നല്ല കേക്കിൽ കേട്ടു, അത് അതിൻ്റെതായിട്ടില്ല എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, ഒന്നിനൊരു കുറവില്ല. അപ്പോൾ ഇങ്ങനെ മച്ചന്മാരെ നമ്മളെ ഏകദേശം വണ്ടീൻ്റെ മൊത്തം റിവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അങ്ങനെ നമ്മളെ ബിജുവേട്ടനെയും നമ്മളെ നെബുവാനെയും, നെബു എന്നല്ലേ
ആ, നെബു.
നെബുവിനും കിട്ടിക്കണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇവരോട് നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിച്ചാണ്ട്. അപ്പോൾ ബിജുവേട്ടാ, നെബു, നമ്മളെ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നമ്മൾ പ്രസ്ഥാനം തുടങ്ങിയിട്ട് 2016-ല്, 16 ഡിസംബർ ആയിട്ട്.
2016 മുതൽ നമ്മൾ ഈ ഫീൽഡിലുണ്ട്.
ആ, 16 ഡിസംബർ ഉണ്ട്.
അതായത് അന്ന് മുതൽ ബിജുവേട്ടന് നമ്മളെ ഹോളിഡേയിലുണ്ട്, വേറെ എവിടേക്കും പോയിട്ടില്ല.
ആ,
ഇല്ല,
അപ്പോൾ നമ്മളെ പാക്കേജും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണില്ലേ?
ഓ,
പാക്കേജ് ഞങ്ങൾ ചെയ്യാറെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുത്തിയിട്ട് അവർക്ക് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കും.
മെയിനായിട്ട് ചെയ്യും. നമ്മൾ മെയിനായിട്ട് നമുക്ക് ചെയ്യാറില്ല.
ആ, പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് റിസ്ക് എടുത്തിട്ട് ചെയ്യാറില്ല.
മെയിനായിട്ട് നമ്മൾ വണ്ടി ഫോക്കസ് ചെയ്തിട്ടുള്ള പരിപാടി.
വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി നമുക്ക് ഇപ്പം വന്നാൽ, ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്നടക്കം 34-നടക്കം 4 വണ്ടി.
നമുക്ക് എത്ര വണ്ടി ഉണ്ട് ടോട്ടൽ? 4 വണ്ടിയുണ്ട്, 34 അടക്കം.
34 അടക്കം.
അതിലിപ്പോൾ പുത്തൻ വണ്ടി അറിയണത് ഇതാണ് പുത്തൻ വണ്ടി.
പുത്തൻ വണ്ടി പറഞ്ഞപ്പോൾ ഇതാണ് കാസ്പർ.
അതായത് ഇപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് നമ്മളത് കഴിഞ്ഞിട്ടില്ല.
ഇത് 1.5 മാസം. ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇത്
BRSൻ്റെ വർക്കാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ 50% തീർന്നിട്ടുള്ളൂ അല്ലേ? ഇനി ആ ടോപ്പിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വർക്കൊന്നും തീർന്നിട്ടില്ല, ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ വർക്കൊക്കെ ആരാ ഐഡിയ ആണ് ഇപ്പോൾ ഇത്? നെബുവിൻ്റെ ആണോ?
അങ്ങനെ ചോദിച്ചാൽ ഓ ആ 34ഒക്കെ നമ്മൾ തന്നെയാണ്, നമ്മളെ കസ്റ്റമൈസേഷനിലാണ് വർക്ക് നടക്കുന്നത്.
രണ്ടാളും പാടത്താണ്, രണ്ടാളും പാടെ കൂടിയിട്ട് വർക്ക് കാര്യങ്ങൾ നടക്കണത് മൊത്തം.
34 മൊത്തം നമ്മളെ കസ്റ്റം ചെയ്താണ്ടാണ് വർക്ക് നടത്തുന്നത്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടിയാണ് 34. അപ്പോൾ ആ ഒരാഴ്ച ആയിട്ടുള്ളൂ.
34. ആ
ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇന്നലെ പോയി വന്ന്, 2 ദിവസത്തെ വയനാട് പോയി വന്നാണ്.
പോയി വന്നോളൂ. അതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിക്കണോ?
അതിൻ്റെ വർക്ക് ഇപ്പോൾ ഓഡിയോ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ, ഓഡിയോ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഓഡിയോ മാത്രം, ഇനി ഒരുപാട് കയ്യിലുണ്ട്.
ബാക്കിയുള്ള ആ ഉണ്ട്, ഇനി അത്യാവശ്യം നല്ല വർക്ക് കയറാനുണ്ട്.
അതായത് അത് നമ്മൾ പുറത്തൊരു ബ്രാൻഡ് സൗണ്ട് മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യണത്.
ആ, സംഗീതം ചെയ്തിട്ടുള്ളൂ സൗണ്ട്.
സംഗീത ഓഡിയോസാണ് നമ്മൾ സൗണ്ടും കാര്യങ്ങളും ചെയ്തിരിക്കണേ.
ആ,
പിന്നെ നമ്മൾ ലൈറ്റും കാര്യങ്ങളാ
അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഒരു ടീം വെച്ചിട്ടാണ് നമ്മളെ ഫുള്ള് നമ്മളെ കസ്റ്റം ചെയ്തിട്ടുള്ള ടീം വെച്ചിട്ട് ചെയ്യുന്നത്.
നമ്മളെ ഐഡിയക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ.
ആ, നമ്മളെ ഐഡിയ ഒക്കെ ചെയ്യുന്നത്. ആ അതെ.
അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇബല് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണത്. ഈ കാണുന്ന വർക്കൊന്നും ആവില്ല. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർമാസിന് ഇപ്രാവശ്യം ഒരുപാട് വണ്ടി ഇറങ്ങിക്കണല്ലേ, ഒരുപാട് വണ്ടി ഇറങ്ങിക്കണ. പിന്നെ സീസൺ തുടങ്ങുകയാണ്. അപ്പോൾ സീസൺ തുടങ്ങുന്നതനുസരിച്ച് പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് അതിനനുസരിച്ചിട്ടേക്കാരം നമ്മൾ
ഓ അതെ, ട്രെൻഡിനനുസരിച്ചിട്ട് മൂവ് ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്.
മൂവ് ചെയ്യുക. അതാണ് നമ്മളിങ്ങനെ നമ്മളൊക്കെ ഒഴിവാക്കിയിട്ടേക്കണത്.
ഒന്ന് ആ അതെ, ഫീലിംഗൊക്കെ നമ്മൾ ചെയ്യാനുള്ള പരിപാടി തന്നെ ഉണ്ട്.
നമ്മൾ രണ്ട് വണ്ടി BRS ആണ്. ആ, രണ്ട് വണ്ടി BRS ആണ്.
BRS രണ്ട് വണ്ടി, ഈ പുത്തൻ വണ്ടിയും BRS ആണ്.
ആ, പുത്തൻ വണ്ടി BRS ആണ്, BS6-ഉം.
രണ്ട് BS6-ഉം.
BRSൽ ആരാ പോയിനെ പണി ടൈം സമയത്ത് ആരാ പോയിനെ?
ഞാൻ തന്നെ പോയത്.
വിജയേട്ടൻ തന്നെയാണ്.
ഞാൻ തന്നെ.
എത്ര ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഇറങ്ങി?
അത് നമ്മൾ 25 ദിവസം. നമ്മളോട് ആദ്യം പറഞ്ഞത് 20 ദിവസമാണ്, അത് 25 ദിവസമാണ്. ആ ആ 25 വർക്കിംഗ് ഡേയ്സായി
25 ദിവസം. ഒരു 5 ദിവസം അങ്ങോട്ട് പോയി. ആ 25 ദിവസം കൊണ്ട് നമ്മളെ ഈ കാണുന്ന വർക്ക് ചെയ്ത് കണ്ട് ഇറങ്ങി.
ഇറങ്ങി. ആ,
ഒരു
പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റായി ഇറങ്ങിയ വണ്ടി ഇതും അല്ലേ.
ആ 34.
പിന്നെ ഒരു അവിടെ പമ്പ് കിടക്കണ വണ്ടി ഏതാണ്?
34.
34 10 ദിവസമായിട്ടുള്ളൂ.
34, അത് 10 ദിവസമായിട്ടുള്ള വണ്ടി വന്നിട്ട്.
അതായത് നമ്മൾ ഈ റീൽസിലൊക്കെ നമുക്കൊരു ചോദ്യം വരലുണ്ട്, വീടിൻ്റെ മുറ്റത്ത് കൊമ്പന്മാരെ കൊണ്ടുവന്നിട്ടാൽ എങ്ങനെയുണ്ട്?
ആ
അതാക്കണു നമ്മളെ ബോസിൻ്റെ വീടാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്, ഞബൂൻ്റെ വീടാണ് ഇപ്പുറത്ത്. ആ വീടിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മളെ രണ്ട് കൊമ്പന്മാർ. ഇവിടെ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് രണ്ടാളവിടെ അല്ലേ,
ആ അതെ.
രണ്ടാളിവിടെ പമ്പ് ഇപ്പോൾ പുതിയ പമ്പ് ഓപ്പൺ ആയതാണ്.
ബാക്കി നമ്മളെ പമ്പില
അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മൾ രണ്ട് വണ്ടികൾ മാറ്റി നിർത്തിയത്.
രണ്ട് വണ്ടികളും അവിടെ
അവിടെ നിർത്താം. ഒരു വണ്ടി ഇപ്പോൾ ട്രിപ്പിലാണ്, ഓൾറെഡി ട്രിപ്പിലാണ്. 34 ഇപ്പോൾ അവിടെ ഉള്ളൂ.
34. ഇന്ന് രണ്ട് വണ്ടിക്ക് ട്രിപ്പ് ഉണ്ടായില്ലേ?
ഓ, ഇത് രണ്ട് വണ്ടി കഴിഞ്ഞ് വന്നു.
രണ്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ് വന്നതാണ്.
ഈ രണ്ട് വണ്ടി ഇപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നതാണ്.
ഈ രണ്ട് വണ്ടി ട്രിപ്പ് കഴിഞ്ഞെന്നാണല്ലേ? ആ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ വണ്ടി ഇവിടെ അല്ല, ഉച്ചൻ്റെ ശേഷമാണ് പറഞ്ഞത്.
ആ
അതാണ് സംഗതി. ഈ രണ്ട് വണ്ടി ഇപ്പം ഇന്ന് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ബിജേട്ടാ മെയിനായിട്ട് ഇനിയിപ്പോൾ എന്താ നമുക്ക് പറയാനല്ലേ, എന്ത് പറയാല്ലേ, ഈ സീസൺ തുടങ്ങുകയാണ്, എല്ലാവരും സപ്പോർട്ട് വേണമല്ലേ?
ആ, എന്ത് പറയാ, ഓട്ടം സീസൺ തുടങ്ങാണ്, എല്ലാവരും സപ്പോർട്ടും വേണം.
സപ്പോർട്ട് വേണം. അതായത് ഈ കാണുന്നതൊന്നും ആവില്ല ഇനി. അതായത് ഇപ്പം നമ്മൾ കുറേ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറേ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, നിയമങ്ങൾ
എന്നാലും നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒരു 50% നിൽക്കുകയാണ്.
ശതമാനത്തിൽ നിൽക്കുക. അതെ,
ഇനി വർക്ക് കുറയില്ല, കൂടുതൽ ചെയ്യുക. അപ്പോൾ അതിൻ്റേതായിട്ടില്ല സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങളൊക്കെ എങ്ങനെ കിട്ടണോ അതിനനുസരിച്ച് നമ്മൾ വണ്ടിയിൽ അതിനനുസരിച്ചുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ 34 ആണെങ്കിലും അതിനനുസരിച്ചുള്ള ഹെവി വർക്ക് ആയിക്കാണ്ടാ വരുന്നത്, ഫുൾ വർക്കിൽ തന്നെ വരുന്നത്.
ഓ, ഫുൾ വർക്കിൽ തന്നെയാണ് 34 ഇറങ്ങുള്ളൂ.
പിന്നെ നമ്മളെ ബോസ് കൂടെ ഉണ്ടോ?
ഫുൾ വർക്കിലാണ്.
ഇല്ല,
ഇല്ല ഇല്ല, ആ ഹോസ് ഇവിടെ ഇല്ല.
ബോസ് കൂടെ അല്ല, ബോസ് ഇല്ലേ, കൊച്ചു ബോസ് കൂടെ ഉണ്ടല്ലേ.
ഇല്ല.
പിന്നെ നമ്മളെ ബിജുവേട്ടനുണ്ട്. ബിജുവേട്ടനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അറിയണ ഒരു വ്യക്തിയാണ് നമ്മളെ ബിജുവേട്ടൻ. ഞാൻ 2022 മുതൽ കേൾക്കുന്നുണ്ട് ബിജുവേട്ടൻ എന്നുള്ള പേര്. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത്.
നേരെ കാണാൻ പറ്റി. ആ ശരി.
ഞാൻ ആദ്യം ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, ഇതിക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ വണ്ടി തന്നെയായിരുന്നു. അന്ന് മുതൽ നമ്മൾ കേൾക്കുന്ന പേരാണ് ബിജുവേട്ടൻ എന്നുള്ള പേര്. ഇന്നാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. അപ്പോൾ ഏതായാലും മച്ചാന്മാരെ, നമ്മൾ കിടിലൻ വീഡിയോസ് ആയിക്കാണ്ട്, ഹോളിഡേൻ്റെ കിടിലൻ വീഡിയോസ് ആയിക്കാണ്ട് ഇതൊരു തുടക്കം മാത്രം. പിന്നെ നമ്മൾ മെയിനായിട്ടൊരു പരിപാടി ഉണ്ട്, നമ്മളെന്താണ് സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ് ഉണ്ടല്ലേ
ആ അതെ അതെ, നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ആ ആ, അത് നമ്മൾ വയനാട്ടിലേക്കാണ്.
പ്ലാൻ ചെയ്തിരിക്കണത്, അതെങ്ങോട്ടാണ്?
2 ദിവസം ട്രിപ്പാണ്.
2 ദിവസം ട്രിപ്പ്.
ഒരുമിച്ച് ഇന്ന് പോയിട്ട് ഇന്നവിടെ സ്റ്റേ അടിച്ചിട്ട് റിസോർട്ടിലാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ആ
പിന്നെ നേരെ പിറ്റേന്ന് റിട്ടേൺ ആയിട്ട് വരികയാണ്.
പിറ്റേന്ന് റിട്ടേൺ ആയിട്ട് വരും. അത് നമ്മളെ ഹോളിഡേ നമ്മളാണ് മൊത്തത്തിൽ ചെയ്യണത്.
അതെ, ഫുള്ള് നമ്മൾ തന്നെ ഹോളിഡേൻ്റെ ഇത് ഒക്കെ ഫുള്ള് ഒക്കെ ഫുഡും കാര്യങ്ങളൊക്കെ.
റിസോർട്ടും കാര്യങ്ങളും ട്രാൻസ്പോർട്ടൊക്കെ നമ്മൾ അപ്പോൾ അതിന് താല്പര്യം, അതായത് സ്ട്രേഞ്ചേഴ്സിന് താല്പര്യമുള്ളത്, അതായത് നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത പല ആൾക്കാരെ കണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പ് പോവാം. അതായത് ഒരു വണ്ടിയല്ലേ നമ്മൾ പ്ലാനിങ്ങിൽ?
ഒരു വണ്ടി.
ഒരു 49 ആളാണ് നമ്മൾ പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരും പാടെ ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാരെ കൂടെ നമ്മളൊരു ട്രിപ്പ് പോയിക്കാണ്ട് പരിചയപ്പെടാനും നമ്മളതായിട്ടുള്ള രീതിയിൽ എൻജോയ്മെൻറ്റും കാര്യങ്ങളും പിന്നെ റിസോർട്ട് വൈബും അതിനൊക്കെ താല്പര്യമില്ലല്ലോ നമ്മളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പം മെയിനായിട്ട് അതിനൊക്കെ താല്പര്യമില്ലല്ലോ വേഗം വിളിച്ചോളിയും. ആരാ മെയിനായിട്ട് കോർഡിനേറ്റ് ചെയ്യണേ?
ഞാനും പിന്നെ നമ്മളെ എഡ്ജ് ആബി, നമ്മളൊരു ചങ്ങായി കൂടിയാണ്.
ആ ആ
സ്റ്റാർട്ടപ്പ് തുടങ്ങിയതന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ്.
രണ്ടാളും കൂടിയാണ്.
നമ്മളിങ്ങനെ ഒരു സ്ട്രേഞ്ചർ ട്രിപ്പ് തുടങ്ങാന്നുള്ള ആ ഒരു പ്ലാനിൽ ഞങ്ങൾ രണ്ടാളും പ്ലാൻ ചെയ്ത് തുടങ്ങിയതാണ്.
ആ ആ ആ അപ്പോൾ ഒന്നും നോക്കണ്ട, വേഗം തന്നെ ആ നമ്പറിൽ ഇതിനൊക്കെ താല്പര്യമില്ലല്ലോ വേഗം തന്നെ നമ്പറിൽ വിളിച്ചാണ്ട് വേഗം സീറ്റ് ബുക്ക് ചെയ്തോളി. അപ്പോൾ ഏതായാലും മച്ചന്മാരെ കിടിലം വീഡിയോസ് ആയിക്കാണ്ട് നമ്മൾ ഹോളിഡേൻ്റെ ഇവിടെ നമ്മൾ നിർത്തുന്നില്ല. നമ്മൾ അതിൻ്റെ ഇടയിൽ കുറേ ഗ്യാപ്പ് വന്നു, കാരണം ഇപ്പോൾ ട്രിപ്പൊന്നും ഇല്ലാണ്ട് നമുക്ക് മൊത്തത്തിൽ എല്ലാവർക്കും ക്ഷീണമില്ലേ.
ഓ.
ഇനിയിപ്പോൾ നമ്മൾ സീസണൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും വേണം, നമ്മൾ ഹോളിഡേക്കും വേണം ഞമ്മക്കും വേണം. അപ്പോൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒപ്പം കൂടിക്കോളിയും. അപ്പോൾ നമുക്ക് കിടിലം വീഡിയോസ് ആയിക്കാണ്ട് അടുത്ത പ്രാവശ്യം കാണാം.